പാലക്കാട് വടക്കഞ്ചേരി പൊത്തപ്പാറയിൽ വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്നു. വളയിൽ ബാബുവിന്റെ ഭാര്യ ജയന്തിയാണ് ആക്രമിച്ച അലമാരയിൽ സൂക്ഷിച്ച 45,000 രൂപയും 3 പവൻ സ്വർണവും കവർന്നത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mubasheer, good morning Mubasheer. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ സംഭവം? ആരും ഉണ്ടായിരുന്നില്ലേ വീട്ടിൽ?
Good morning Arunkumar. ഇന്നലെ രാത്രിയിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പാലക്കാട് വടക്കഞ്ചേരി പോത്തപ്പാറയിലാണ് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്നിരിക്കുന്നത്. പോത്തപ്പാറ കുരിശുപള്ളിക്ക് പിൻവശത്ത് വളയിൽ ബാബുവിന്റെ ഭാര്യ ജയന്തിയാണ് ആക്രമിച്ച് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 45,000 രൂപയും അതോടൊപ്പം തന്നെ 3 പവൻ സ്വർണവും കവർന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ജയന്തി മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്തായിരുന്നു മോഷ്ടാവ് അതിക്രമിച്ച് വീട്ടിലേക്ക് കയറുന്നത്. വീടിന്റെ പിൻവശത്തെ പ്ലാസ്റ്റിക് വാതിൽ തകർത്ത അകത്ത് കയറിയ മോഷ്ടാവ് ജയന്തിയെ ആക്രമിക്കുകയും കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു വീട്ടമ്മ ഇപ്പോൾ പോലീസിനോട് വിവരം പറഞ്ഞിരിക്കുന്നത്.
ഒരു നിമിഷം മുബഷീർ, നമുക്ക് ആ വീട്ടമ്മയുടെ പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
ജയന്തി ആ ഒരു ഘട്ടത്തിൽ കുതറി മാറി തൊട്ടടുത്ത മുറിയിലേക്ക്
ഒരു മണിൻ്റെ കറണ്ട് പോയി. അതിൻ്റെ മുന്നേ കുറച്ച് സൗണ്ട് കേട്ടു. ഞാൻ അടുക്കളയിൽ വന്ന് ലൈറ്റിട്ട് നോക്കിയപ്പോൾ സൗണ്ടില്ല. പിന്നെ ഞാൻ വീണ്ടും പോയിട്ട് അവിടെ കിടന്നു. കിടന്ന് 10 മിനിറ്റ് കഴിയലും പെട്ടെന്ന് ഉമ്മർത്ത് വന്നിട്ട് പടപടാന്നൊരു സൗണ്ട്. ഉമ്മർത്ത് വന്ന് നിൽക്കുമ്പോഴേക്കും ഒരാൾ പിന്നെ ഞാൻ പെട്ടെന്ന് പേടിച്ച് നേരെ വിളിച്ചപ്പോൾ അവർ ഒരു കത്തി എടുത്തിട്ട് പൊള്ളി ചെന്ന് നേരെ വിളിക്കണ്ട കൊല്ലും പറഞ്ഞു. പിന്നെ അപ്പുറത്തൊരു വടി കൊണ്ട് അടിച്ചു. ഞാൻ കോതറി അപ്പുറത്തെ റൂമിൽ പോയി കതവടച്ച് കട്ടിൽ നീക്കിയിട്ടു. വാതിൽ തള്ളുമ്പോൾ തുറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആക്കി. പിന്നെ അവർ എപ്പോൾ പോയി എന്നറിയില്ല. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരിയും കൂട്ടുകാരൻ്റെ കെട്ടിയവനും കൂടി വന്നു. പിന്നെ എല്ലാ ആൾക്കാരൊക്കെ വന്ന് നോക്കുമ്പോഴാണ് അൽമാറയിൽ സാധനങ്ങളൊക്കെ വലിച്ചിട്ട് പോയിരിക്കുന്നത്.
മുബഷീർ തുടരുന്നുണ്ട്. മുബഷീർ, ഇതാണ് ഇപ്പോൾ ഈ അമ്മ പറഞ്ഞത്. എന്തായാലും വല്ലാത്തൊരു സംഭവമായി പോയി, വല്ലാതെ ഭയപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? എത്ര രൂപ പോയി, എത്ര 3 പവനാണ് പോയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തെങ്കിലും സൂചനകളുണ്ടോ മുബഷീർ?
45,000 രൂപയും 3 പവൻ സ്വർണവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ജയന്തി നിലവിൽ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അരുൺകുമാർ, മോഷ്ടാവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ലഭിച്ചു എന്നുള്ളതാണ് നിലവിൽ വടക്കാഞ്ചേരി പോലീസ് അറിയിക്കുന്നത്. വീടിന്റെ പിൻവശത്തെ പ്ലാസ്റ്റിക് വാതിൽ തകർത്താണ് ഇയാൾ അകത്ത് കയറിയത് എന്നുള്ളതാണ് ആ ഒരു വീട്ടമ്മ തന്നെ വ്യക്തമാക്കുന്നത്. കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് ആ മോഷണം ചെയ്തിരിക്കുന്നത്. ജയന്തി കുതറി മാറി തൊട്ടടുത്ത മുറിയിലേക്ക് മാറി കതകടച്ചത് കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് മോഷ്ടാവ് അടുത്ത മുറിയിലെ അലമാരയിൽ നിന്നും പണവും സ്വർണ്ണാഭരണവും കവർന്ന് കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വടക്കാഞ്ചേരി പോലീസ് നിലവിൽ ആ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മോഷ്ടാവിനെ കുറിച്ചുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മോഷ്ടാവിനെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ് പോലീസ് നിലവിൽ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, thank you. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് നിന്ന് വടക്കഞ്ചേരിയിലായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് 45,000 രൂപയും 3 പവൻ സ്വർണവും കവർന്നു.
ഒറ്റയ്ക്കൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഒന്ന് വാതിലൊക്കെ ഇതേപോലെ ശബ്ദമൊക്കെ കേൾക്കുന്ന സമയത്ത് പുറത്തിറങ്ങാതിരിക്കുക. വേണ്ടപ്പെട്ടവരെ വിളിച്ചതിന് ശേഷം എപ്പോഴും വിളിച്ചാൽ വിളി കേൾക്കാൻ പാകത്തിൽ ഒന്ന് വരാൻ പാകത്തിൽ ഒരാളുടെ ഫോൺ നമ്പർ എപ്പോഴും നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് നന്നായിരിക്കും. ഇത്ര ശബ്ദമൊന്നും കേട്ടാൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നോക്കാതെയും ഇരിക്കുക.